ഒരു പ്രഭുവിന്റെയും ദൈവത്തിന്റെയും മഹത്വത്തിന് യോജിക്കും വിധത്തിലുള്ള ഉടയാട തയ്യാറാക്കുക എന്നത് ഏറെ വെല്ലുവിളികളായിരുന്നു. എന്നാൽ വഴിതെളിയിക്കാൻ സാക്ഷാൽ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് പ്രാർത്ഥിച്ചു. പിന്നാലെ ഭഗവാനുമായുള്ള ദൈവികമായ ബന്ധത്തിലൂടെ രാംലല്ലയ്ക്കുള്ള ഉടയാട രൂപകൽപ്പന ചെയ്തുവെന്ന് വ്യക്തമാക്കുകയാണ് പ്രശസ്തനായ ഡിസൈനർ മനീഷ് ത്രിപാഠി. നൂറ്റാണ്ടുകളായി രാമഭക്തർ കാത്തിരുന്ന അയോധ്യയിലെ രാമക്ഷേത്രം അതിന്റെ പരിപൂർണതയിൽ എത്തിയതിന്റെ സന്തുഷ്ട നിമിഷത്തിന്റെ ഭാഗമായി ഓരോരുത്തരും ശരിക്കും വികാരഭരിതരാണ്. ഇപ്പോഴിതാ രാംലല്ല വിഗ്രഹത്തിന് ഓരോരോ കാര്യങ്ങളും അത്രയേറെ സൂക്ഷ്മമായിട്ടാണ് ഒരുക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴിതാ രാംലല്ലയ്ക്ക് വസ്ത്രങ്ങൾ തയ്യാറാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് പ്രശസ്ത ഫാഷൻ ഡിസൈനറായ മനീഷ് ത്രിപാഠി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി ഡിസൈനർ ചെയ്തുകൊണ്ട് ശ്രദ്ധേയനായ വ്യക്തിയാണ് മനീഷ് ത്രിപാഠി. രാംലല്ലയ്ക്കായി ഇപ്പോൾ വസ്ത്രങ്ങൾ തയ്യാറാക്കിയ സന്തോഷങ്ങളാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഈ വസ്ത്രങ്ങൾ തയ്യാറാക്കാൻ കഴിഞ്ഞത് തന്റെ പൂർവ്വജന്മ പുണ്യമായിട്ട് തന്നെയാണ് അദ്ദേഹം കരുതുന്നത്. അത്തരത്തിലൊരു വലിയൊരു അവസരം തനിക്ക് നൽകിയതിൽ അദ്ദേഹം എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഉത്തർപ്രദേശ് ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡുമായി റിപ്പീറ്റ് ഉത്തർപ്രദേശ് ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡുമായി സഹകരിച്ചാണ് രാംലല്ലയുടെ പേരിൽ ഒരു കൈത്തറി വസ്ത്ര നിർമ്മാണ പദ്ധതിക്ക് മനീഷ് ത്രിപാഠി നേതൃത്വം നൽകിയത്. രാമന്റെ പേരുള്ള ഈ മംഗളകരമായ പ്രവർത്തനം നിരവധി പേർക്ക് തൊഴിലവസരം നൽകുമെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. ന്യൂഡൽഹിയിലെ National Institute of Fashion and ടെക്നോളജിയിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിന് പിന്നാലെ അദ്ദേഹം നിലവിൽ I P L governing കൗൺസിലിംഗിന്റെ ഔദ്യോഗിക ഡിസൈനറായും ബി സി സിയുടെ ഡിസൈനർ പങ്കാളിയുമാണ്. ഇപ്പോൾ രാമലല്ല വിഗ്രഹത്തിന് ഖാദി വസ്ത്രങ്ങളാണ് അദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്നത്. ഭഗവാൻ ശ്രീരാമൻ തന്നെ ഖാദി ധരിക്കുമ്പോൾ നമ്മുടെ ജനങ്ങൾക്കും ഖാദി ധരിക്കാൻ പ്രചോദനമാകും. അതുവഴി വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കുകയും ചെയ്യുമെന്നാണ് മനീഷ് ത്രിപാഠി വ്യക്തമാക്കുന്നത്. അതേസമയം പുണ്യഭൂമിയായ കാശിയിൽ നിർമ്മിച്ച പീതംബരി, അതായത് മഞ്ഞ തുണിയാണ് ശ്രീരാമചന്ദ്ര പ്രഭുവിന് ഉടയാടയെ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. വൈഷ്ണവ ചിഹ്നങ്ങളാണ് അദ്ദേഹം വസ്ത്രത്തിൽ എംബ്രോയ്ഡറി ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ പട്ട്, സ്വർണം, വെള്ളി എന്നിവയും വസ്ത്രനിർമ്മാണത്തിൽ ഉപയോഗിച്ചതായി അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരു പ്രഭുവിന്റെയും ദൈവത്തിന്റെയും ഒക്കെ മഹത്വത്തിന് യോജിക്കും വിധത്തിലുള്ള വസ്ത്രം തയ്യാറാക്കുക എന്നതൊക്കെ ഏറെ വെല്ലുവിളി നിറഞ്ഞതാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ വഴി തെളിയിക്കാൻ താൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. അപ്രകാരം അദ്ദേഹം കാണിച്ചു തന്നത് പ്രകാരമാണ് വസ്ത്രം തയ്യാറാക്കിയതെന്നും ഇദ്ദേഹം പറയുന്നു. ശ്രീരാമന് ഉചിതമായ വസ്ത്രം ഒരുക്കേണ്ടതിന്റെ അടയാളങ്ങളും മറ്റും ജ്ഞാനവും കാണിച്ചു തന്നുവെന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. അഞ്ഞൂറ് വർഷത്തിലേറെയായി ലോകമെമ്പാടുമുള്ള ശ്രീരാമ ഭക്തർ രാമക്ഷേത്രത്തിനായി കാത്തിരിക്കുന്നു. അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് വസ്ത്രം നെയ്യുക എന്നതും വെല്ലുവിളികളായിരുന്നു. ആളുകൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുമെന്ന ആശങ്കയും തനിക്കുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ എല്ലാവരിൽ നിന്നും തനിക്ക് ഇതിന്റെ പ്രതിഷ്ഠ കഴിഞ്ഞതിന് പിന്നാലെ പ്രശംസകളാണ് ലഭിച്ചതെന്നും അതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമ്മയുടെയും ഭാര്യയുടെയും മുഖത്ത് പുഞ്ചിരിയും കണ്ണുകളിൽ അശ്രുവുമായിരുന്നു വസ്ത്രം കണ്ടപ്പോഴെന്നും നിറ കണ്ണുകളോടെയാണ് ഇരുവരും തന്നെ അഭിനന്ദിച്ചത് എന്നാണ് ത്രിപാഠി ഓർമ്മിക്കുന്നത്.
എന്തായാലും ഏറെ നാളത്തെ കാത്തിരിപ്പിന് പിന്നാലെയാണ് അയോധ്യയിൽ ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞിരിക്കുന്നതും. ഇപ്പോൾ അതിന്റെ പരിപൂർണതയിലെത്തിയതിന്റെ സന്തുഷ്ട നിമിഷത്തിന്റെ ഭാഗമായി തന്നെയാണ്. അതായത് രാംലല്ലയുടെ ശില്പി വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ രാംലല്ല വിഗ്രഹത്തിന് ഉടയാട നൽകിയ പ്രശസ്തനായ ഡിസൈനറും തന്റെ സന്തോഷ നിമിഷങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. വിഗ്രഹത്തിനായി ഓരോരോ കാര്യങ്ങളും അത്രയേറെ സൂക്ഷ്മമായിട്ടാണ് ഒരുക്കപ്പെട്ടിട്ടുള്ളത്. രാംലല്ലയ്ക്ക് വസ്ത്രങ്ങൾ തയ്യാറാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം സന്തോഷമായിരുന്നു പ്രശസ്ത ഫാഷൻ ഡിസൈനറായ മനീഷ് ത്രിപാഠിയും ഇവിടെ പങ്കുവച്ചത്. News desk Karma News.